ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഹിന്ദിയുടെ പതിമൂന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ അപ്ന, അപ്നെ, അപ്നി. ഓക്കെ, അപ്നെ ആപ്പ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നിങ്ങൾ കേട്ടിട്ടുണ്ട് പല പ്രാവശ്യം അല്ലേ? അപ്ന, അപ്നെ, അപ്നി, അപ്നെ ആപ്പ്, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ യൂസേജ്, കറക്റ്റ് യൂസേജ് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയാവോ? അറിയാം, ചില ആൾക്കാർക്ക് അറിയാം. ബട്ട് ചില ആൾക്കാർ ജസ്റ്റ് അപ്ന അപ്പനെ അപ്നി എന്ന് പറഞ്ഞ് അങ്ങ് പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പം ഞാനൊരാണെന്ന് പറഞ്ഞിട്ട് മേ അപ്പന എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തുടങ്ങും. സ്ത്രീ ആണെങ്കിൽ മേ അപ്നി എന്ന് പറഞ്ഞിട്ട് തുടങ്ങും അല്ലേ? അപ്പം അങ്ങനെ പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതല്ല അതിൻ്റെ കറക്റ്റ് യൂസേജ്. ആ യൂസേജ് നമുക്കിന്ന് അറിയണം. ഓക്കെ, തെറ്റിക്കാതെ നിങ്ങൾ പറയണം. അപ്പോൾ അതിനുള്ളൊരു പ്രയത്നമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അപ്ന, അപ്നി, അപ്നെ, അപ്നെ ആപ്പ്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ. നിങ്ങൾക്കറിയാം അപ്ന, അപ്നെ, അപ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം അല്ലെ, ഞാൻ സ്വന്തം എന്ന രീതിയിൽ, അതായത് ഞാൻ സ്വന്തം ചെയ്യുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നമ്മൾ ഈ അപ്ന, അപ്നെ, അപ്നി ഉപയോഗിക്കുന്നത്. പക്ഷെ നിങ്ങൾ എപ്പോഴും തെറ്റിക്കുന്ന എവിടെയാണ്? ആ ഞാനാണല്ലേ, അപ്പൊ ഞാൻ മേ അപ്ന എന്ന് പറഞ്ഞ് തുടങ്ങാം. എത്ര ആളങ്ങനെ ചെയ്തിട്ടുണ്ട്? അങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റ് ബോക്സിൽ അത് പറയണം. ഓക്കെ, നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, ക്ലാസ്സിൽ ശ്രദ്ധിക്കുക. അപ്ന, ഈ അപ്ന ഇവിടെ അപ്ന ബായി, അപ്ന ബായി എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഒരു ആണ് പറയുമ്പോഴും പെണ്ണ് പറയുമ്പോഴും നമ്മൾ മേ അപ്ന ബായി എന്നേ പറയുള്ളൂ. ഓക്കെ, കാരണം എന്താണ്? ആ ബായിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ന ചേർത്തിരിക്കുന്നത്. ബായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ പുല്ലിംഗ ശബ്ദം തൊട്ടടുത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അപ്ന വളരെ കെയർ ചെയ്യോ, അതായത് പുല്ലിംഗ ശബ്ദം ശ്രദ്ധിക്കുക. പുല്ലിംഗ ശബ്ദമാണ് തൊട്ടടുത്തതെങ്കിൽ നമ്മൾ അപ്ന എന്ന് ഉപയോഗിക്കും. ഓക്കെ, സ്ത്രീലിംഗ ശബ്ദമാണ്. സ്ത്രീലിംഗ ശബ്ദം ഏകവചനം ബഹുവചനമായാലും നമ്മൾ എന്ത് ചെയ്യും? അപ്നി എന്ന് ഉപയോഗിക്കും. ഓക്കെ, അപ്നെ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറും ഒരു പുല്ലിംഗം ബഹുവചനമാണെങ്കിൽ, അതായത് തൊട്ടടുത്ത ശബ്ദം ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുന്ന പ്രതിപാദിക്കുകയാണ്, അതല്ലെങ്കിൽ ബഹുവചനത്തിൽ പറയുകയാണ്, പുല്ലിംഗത്തിന്റെ ബഹുവചനത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ അപ്പനെ ഉപയോഗിക്കും. അപ്നെ ആപ്പ് എന്ന് പറഞ്ഞാൽ തനിയെ എന്നാണ് അർത്ഥം. ഓക്കെ, അതിൻ്റെ എക്സാമ്പിൾ വരുന്നുണ്ട്, ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇത്രയും ശ്രദ്ധിക്കണ്ടു. ഇപ്പോൾ ഗർ നിങ്ങൾക്കറിയാം. ഗർ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്. ഗർ എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഗർ, മക്കാൻ, ഇതൊക്കെ പുല്ലിംഗ ശബ്ദമാണ്. ഇമാരത്ത്, ദിവാർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ? നമ്മൾ മലയാളത്തിൽ പറയാറില്ല ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹിന്ദിയിൽ പറയാൻ വേണ്ടി ഞാൻ വീട്ടിൽ പോകുന്നെന്ന് പറയാം നമുക്ക്. മേ ഘർ ജാ രഹാ എന്ന് പറയാം, മേ ഘർ ജാരി എന്ന് പറയാം. ഓക്കെ, മേ ഘർ ജാ രഹാ, മേ ഘർ ജാരി എന്ന് പറയാം. ബട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയണമെങ്കിൽ നമ്മളെങ്ങനെ പറയുമെന്ന് വിചാരിച്ചാൽ മേ അപ്ന ഘർ ജാ രഹാ ഹും. ഇതൊരു മെയിൽ പറയുമ്പോൾ, കാരണം എന്താണ്, മേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മേല് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും രഹാഹും വരും എൻഡിൽ അല്ലേ, അതൊരു രഹാഹും രഹീഹും വരും. ഈ കേസിൽ എന്താണ്, അപ്നാ ഘർ മേ അപ്നാ ഘർ ജാ രഹാഹും, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് മെയിൽ പറഞ്ഞു. ഒരു ഫീമെയിൽ പറയുകയാണ്, എങ്ങനെ പറയും? മേ അപ്നാ ഘർ ജാ രഹീഹും. ഒരിക്കലും മേ അപ്നി ഘർ എന്ന് പറയരുത്. ഇവിടെയാണ് നിങ്ങൾ തെറ്റുന്നത് അല്ലേ. അപ്പോൾ ആ തെറ്റുകൾ നമുക്കിന്ന് തിരുത്തണം. ഓക്കെ, അതിനുള്ളൊരു പ്രയത്നമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പം മേ അപ്നാ ഘർ ജാ രഹീഹും, ഇതൊരു ഫീമെയിൽ പറയുമ്പം സെയിം അർത്ഥം, അർത്ഥത്തിനൊരു മാറ്റമില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ. അപ്പം ഈ അപ്നാ ഘറിന് മാറ്റം വന്നോ? മാറ്റം വന്നില്ല. ഓക്കെ, മെയിൽ പറഞ്ഞാലും ഫീമെയിൽ പറഞ്ഞാലും അപ്നാ ഘറിന് മാറ്റം വന്നിട്ടില്ല. കാരണം എന്താണ്, ഈ ഘർ എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമായതുകൊണ്ടാണ് നമ്മൾ ഈ അപ്ന എന്ന് വന്നത്. ടീക്കേ, വോ അപ്നാ ഘർ ജാ രഹാ ഹെ, വേറൊരു എക്സാമ്പിൾ, വോ അപ്നാ ഘർ ജാ രഹാ ഹെ, അവൻ അവൻ്റെ വീട്ടിൽ പോകുന്നു. ഓക്കെ, വോ അപ്നാ ഘർ ജാ രഹി ഹെ, അവൾ അപ്നാ ഘർ തന്നെയാണ്, മാറിയോ? ഇല്ല, ആ വഹ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ജാ രഹി ഹെ എന്ന് വന്നു. ഓക്കെ, അപ്പോൾ വ അപ്നാ ഘർ ജാ രഹി ഹെ, വ അപ്നാ ഘർ ജാ രഹാ ഹെ. അപ്പൊ ആദ്യത്തത് വ അപ്നാ ഘർ ജാ രഹി ഹെ എന്ന് പറഞ്ഞാൽ അവൾ അവളെ വീട്ടിൽ പോവുകയാണ്. വ അപ്നാ ഘർ ജാ രഹാ ഹെ എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്നാ ഘറിന് മാറ്റം വന്നോ? മാറ്റം വന്നിട്ടില്ല. ഇത് നിങ്ങൾ വളരെ വ്യക്തമാക്കി നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഓക്കെ, ഇനി നമുക്ക് എക്സാമ്പിളിലേക്ക് പോവാം. വീണ്ടും എക്സാമ്പിളിലേക്ക് കടക്കാം. ഇപ്പൊ ജാ രഹീഹും പറഞ്ഞു, ഇതൊരു ഫീമെയിൽ പറയുമ്പം. ഓക്കെ, മെയിൽ പറയുമ്പം മേ അപ്നാ ഘർ ജാ രഹാഹും, മേ അപ്നി അപ്നാ ഘർ ജാ രഹീഹും. അപ്നാ ഘറിന് ഒരു മാറ്റവുമില്ല, അതുകൊണ്ടാണ് ഞാനതങ്ങനെ യെല്ലോ ആക്കി വെച്ചത്. ഒരു വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഗേൾ ഫ്രണ്ട് വന്നു. ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒബിയസ്ലി നിങ്ങൾക്കറിയാം അതൊരു സ്ത്രീയാണ് അല്ലേ, സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പൊ നിങ്ങൾ അത്രയും ആലോചിക്കൊണ്ട്, ഒരു നമ്മളൊരു ഒരു മനുഷ്യനെ കുറിച്ച് അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ആലോചിക്കൊണ്ട് അത് അത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, അല്ലാണ്ട് ആ പേരെന്നെ നിങ്ങൾ ആലോചിച്ച് നിൽക്കണ്ട. അപ്പം മേ അപ്നി ഗേൾ ഫ്രണ്ട്സെ മിൽനെ ജാ രഹാ ഹും, ഇതൊരു മെയിൽ പറയുമ്പോൾ. ഓക്കെ, മേ അപ്നി ഗേൾ ഫ്രണ്ട്സേ, എന്താ ഈ ഗേൾ ഫ്രണ്ട്സേ, ഗേൾ ഫ്രണ്ട് ആയതുകൊണ്ടാണ് അപ്നി വന്നു. മേ അപ്നി ഗേൾ ഫ്രണ്ട്സെ മിൽനെ ജാ രഹാ ഹും, ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. ഇതാരാ പറയുന്നത്? മെയിലല്ലേ പറയുന്നത്. മെയിൽ പറയുകയാണ് ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. ഒരു ഫീമെയിൽ പറയുകയാണ് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോകണം. അപ്പം എങ്ങനെ പറയും? നിങ്ങൾ നിങ്ങൾ പറയും മേ അപ്നി ബോയ് ഫ്രണ്ട്സെ, കാരണം ഞാനൊരു സ്ത്രീയല്ലേ പറയുന്നത് വിചാരിച്ചിട്ട്. അല്ല, അത് തെറ്റി. മേ അപ്ന ബോയ് ഫ്രണ്ട്സെ മിൽനെ ജാ രഹി ഹും. ഇവിടെ നിങ്ങൾ നോക്ക്, ബോയ് ഫ്രണ്ട് വന്നു. ബോയ് ഫ്രണ്ട് എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദം. അപ്പൊ തൊട്ടിപ്പുറത്ത് നമ്മൾ അപ്പന ചേർത്തു, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം മേ അപ്പന, അധികം തല പോയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മേ അപ്പന ബോയ് ഫ്രണ്ട്സെ മിൽനെ ജാ രഹി ഹും, ഇതൊരു ഫീമെയിൽ പറയുമ്പോൾ ഞാൻ എൻ്റെ കാമുകനെ കാണാൻ പോവുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. തെറ്റുണ്ടോ? തെറ്റില്ല. ഓക്കെ, വളരെ വ്യക്തമാണെന്നും വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും നിങ്ങൾ ശ്രദ്ധിക്കണ്ടോ. ഇവിടെ ഈ ഈ ഹി വരും. കാരണം എന്താണ്? ഫീമെയിൽ ആണ് പറയുന്നത്. ബട്ട് ഇവിടെ മാറുമോ? ഇല്ല. കാരണം എന്താണ്? ഈ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദം, ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗ ശബ്ദം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു എക്സാമ്പിൾ വെച്ചത്, കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, വേറെ ഒന്ന് നോക്കാം. ഒരു മെയിൽ പറയാണ് ഞാൻ എൻ്റെ കാർ എടുത്തിട്ട് പോകും. ഓക്കെ, ഞാൻ മേ ബാഹർ ഘൂമനെ ജാ രഹാ ഹൂം. ഒരാണ് പറയണം മേ ബാഹർ ഘൂമനെ ജാ രഹാ ഹൂം ഓർ മേ അപ്നി ഗാഡി മേ ബാഹർ ഘൂമനെ ജാ രഹാ ജാ രഹാ ഹൂം. ഓക്കെ, ഞാൻ പുറത്ത് പോവുകയാണ്. മേ അപ്നി ഗാഡി, മേ എൻ്റെ എൻ്റെ സ്വന്തം വണ്ടി. അപ്പോൾ ഇങ്ങനത്തെ കേസിലൊക്കെയാണ് നമ്മൾ മാക്സിമം അപ്ന അപ്നി അപ്നി ഉപയോഗിക്കുന്നത്. ഓക്കെ, ഞാൻ വേറെ ആളെ വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ മേ അപ്നി വണ്ടി മേ അപ്നി ഗാഡി എന്ന് പറയോ? പറയത്തില്ലല്ലോ. സ്വന്തം വണ്ടിയാണെങ്കിൽ ഞാൻ പറയാം എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ പോകുന്നു, പുറത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി എന്നല്ല. അപ്പം വേറെ ആളെ വണ്ടിയായില്ലേ? അപ്പം സ്വന്തം വണ്ടിയിൽ എടുത്തിട്ട് പോകുമ്പോൾ നമ്മളങ്ങനെ പറയും മേ അപ്നി ഗാഡി. ഗാഡി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, നിങ്ങൾക്കറിയാം. ഓക്കെ, എൻ്റെ ക്ലാസ്സുകൾ കണ്ടവരെല്ലാ എല്ലാവർക്കും കുറേ ആൾക്കൊക്കെ അറിയാം സ്ത്രീലിംഗ പുല്ലിംഗത്തിൻ്റെ കുറച്ചൊക്കെ ഞാൻ കുറേ ക്ലാസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മേ അപ്നി ഗാഡി, ഞാൻ എൻ്റെ വണ്ടി, ഞാൻ എൻ്റെ വണ്ടി. ഇത് മെയിൽ പറയുകയാണേ, മേ അപ്നി ഗാഡി ലേക്കർ ജാവുങ്ക. ഓക്കെ, അവസാനം ജാവുങ്ക വന്നു. കാരണം എന്താണ്? അതൊരു മെയിൽ പറയുകയാണ്. അപ്പോൾ മേ അപ്നി ഗാഡി ലേക്കർ ജാവുങ്ക. ഒരു സ്ത്രീ പറയുമ്പോഴെങ്ങനെ പറയും? മേ അപ്നി ഗാഡി ലേക്കർ ജാവുങ്കി. അപ്നി തെറ്റിയോ? മാറിയോ? മാറിയില്ല. ആണ് പറയുമ്പോൾ മേ അപ്ന എന്ന് പറഞ്ഞോ? മേ അപ്ന ഗാഡി തെറ്റാണ്. വളരെ വലിയ വളരെ വലിയ ബ്ലണ്ടർ മിസ്റ്റേക്കാണ്. നമ്മളങ്ങനെ പറയരുത്. അറിയുന്നവർ ഇങ്ങനെ പറയണം, പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ എങ്ങനെ പറയണം? മേ അപ്ന പറയാൻ പാടില്ല, മേ അപ്നി ഗാഡി ലേക്കർ ജാവുങ്ക, ഞാൻ എൻ്റെ സ്വന്തം വണ്ടി എടുത്തിട്ട് പോവും. സ്ത്രീ പറയുമ്പോൾ മേ അപ്നി ഗാഡി ലേക്കർ ജാവുങ്കി. സിമ്പിൾ അല്ലേ? അപ്പം അല്ലെങ്കിൽ ഇപ്പം മേ അപ്നി അപ്ന ഗാഡിയിലെ മേ അപ്നി ഗാഡി ലേക്കർ ജാ രഹാ ഹും പറഞ്ഞാൽ ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ടാണ് പോകാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മേ അപ്നി ഗാഡി ലേക്കർ ജാ രഹി ഹും. ഓക്കെ, വളരെ സിമ്പിൾ. ഓഫീസിലൊക്കെ വിട്ടിട്ട് പോകുമ്പോൾ നമ്മൾ പറയാറ് മേ മേരി അപ്നി ഗാഡി, മേ മേരി എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട് അല്ലേ? മേ മേരി ഗാഡി ലേക്കർ ജാവുങ്കി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, തെറ്റൊന്നുമില്ല എന്നാ തോന്നുന്നു. ഓക്കെ, നോക്കാം നമുക്ക്. തൂ അപ്നാ കാം കറോ, തൂ അപ്നാ കാം കറോ, ठीक है, മേരെ കോ നാ ഡിസ്റ്റർബ് മത് കറോ, മുझे ഡിസ്റ്റർബ് മത് കറോ. മേരെ കോ നമ്മൾ ഉപയോഗിക്കാറില്ല, വളരെ റെയർലി ഉപയോഗിക്കാറുള്ളൂ. ഞാൻ മീൻസ് ഞാനത് അറിഞ്ഞതാണ്, ഒരു ബുക്കിൽ ഞാൻ അറിഞ്ഞതാണ്. നമ്മൾ മേരെ കോ എന്ന് പറയാൻ പാടില്ല. ഓക്കെ, ഹമാരേക്കോ എന്ന് പറയാൻ പാടില്ല. നമ്മളെന്ത് പറയും? നമ്മൾ നൈസായിട്ട് പറയും മുജേ, ठीक है, മുझे ഡിസ്റ്റർബ് മത് കറോ, തൂ അപ്നാ കാം കർ, ठीक है, നീ നിന്റെ പണിയെടുക്ക്, ഏ എന്നെ ഡിസ്റ്റർബ് മത് കറോ, മുझे ഡിസ്റ്റർബ് മത് കറോ. വളരെ വ്യക്തം. അപ്പം തൂ അപ്നാ കാം കറോ, ठीक है, मैं अपना काम करूंगा, ठीक है, मैं अपना काम करूंगा, मुझे पता है, मुझे मालूम है, अपना मैं अपना काम करूंगा, ठीक है, ഡിസ്റ്റർബ് മത് കറോ മുझे എന്നൊക്കെ നമ്മൾ ദേഷ്യത്തിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ മേ അപ്ന കാം കരൂങ്കി, ഒരു പെണ്ണ് പറയുമ്പോൾ മേ അപ്നി കാം കരൂങ്കി എന്നൊന്നും പറയരുത്, അപ്നി പെണ്ണായോണ്ട് അങ്ങനെ പറയരുത്. ഓക്കെ, തെറ്റാണ്. നെക്സ്റ്റ് നോക്കാം, വോ അപ്നെ ആപ് ചലാ ഗയാ. നമ്മളിപ്പോൾ അപ്ന അപ്നെ അപ്നി പഠിച്ചു. വേറൊരു എക്സാമ്പിൾ കൂടി ഞാൻ പറഞ്ഞില്ല, ഇപ്പം അപ്നേനിടെ നമ്മൾ പറഞ്ഞില്ലല്ലോ. മേ അപ്നെ, മേ അപ്നെ, പിതാജി നിങ്ങൾക്കറിയാം, പിതാജി, ഗുരുജി, അധ്യാപക്, ഇതൊക്കെ നമുക്കൊരു റെസ്പെക്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒന്നെങ്കിൽ അത് പുല്ലിംഗം ബഹുവചനത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ അതിന് അതിന് ശേഷം ഇത് റെസ്പെക്ട് കൊടുക്കേണ്ട ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ എന്താ പറയണ്ടത് ആ ഗുരുജി, അധ്യാപക്, അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പനെ എന്ന് ഉപയോഗിക്കും. വോ അപ്പനെ മേ അപ്പനെ പപ്പാസെ ബാത് കർ രഹാ ഹും. ഓക്കെ, ഞാൻ അപ്പനെ പപ്പാസെ, ठीक है, എൻ്റെ അച്ഛനുമായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. സ്ത്രീ പറയുമ്പോൾ എങ്ങനെ പറയും? അപ്പനെ മാറത്തില്ല. ठीक है, मैं अपने പപ്പാസെ ബാത് കർ രഹി ഹും, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം അപ്ന അപ്പനെ അപ്പനെ ഉപയോഗിക്കുന്നത് തൊട്ടടുത്ത വേർഡ് നോക്കും നിങ്ങൾ, അത് ആണാണോ പെണ്ണാണോ സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അപ്പനെ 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 ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ വളരെ വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം നെക്സ്റ്റ്, വോ അപ്നെ ആപ് ചലാ ഗയാ, അവൻ തനിയെ പോയിനി. ठीक है, ഞാനൊന്നും എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല, ഞാൻ വണ്ടി എടുത്തിട്ട് കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഓൻ കേട്ടിട്ടൊന്നുമില്ല. ഓ അപ്നെ ആപ് ചലാ ഗയാ, എന്നോട് പറയാണ്ടാ പോയിനി. ഏഹ് ഞാൻ ഞാൻ ചോദിച്ചിട്ട് പോലും എന്നോട് ഉത്തരൊന്നും പറഞ്ഞിട്ടാ. ഓ അപ്നെ ആപ് നിക്കൽ ഗയാ, അവൻ അവൻ്റെ ഇഷ്ടത്തിൽ പറയാണ്ട് അങ്ങ് പോയി എന്നൊക്കെ പറയുന്ന രീതിയിൽ പറയണമെങ്കിൽ നമ്മൾ വോ അപ്നെ ആപ്പ് എന്ന് പറയും. വ്യക്തം കേട്ടിട്ടുണ്ട് നിങ്ങൾ, പക്ഷെ നിങ്ങൾക്ക് ചെറിയ സംശയങ്ങളുണ്ടല്ലേ, അതൊക്കെ ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്. ठीक है, വോ അപ്നെ ആപ് ചലി ഗയി, ഒരു സ്ത്രീയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ വോ അപ്നെ ആപ് ചലി ഗയി എന്ന് പറയും. ഒരു പുരുഷനാ പോയത്, നിങ്ങളൊരു മെയിലാണ് പോയത്, ഒരു കുട്ടിയാണ്, ആൺകുട്ടിയാണ് പോയത്, അപ്പം നമ്മൾ പറയാം വോ അപ്നെ ആപ് ചല ഗയാ, ഏഹ് വോ അപ്നെ ആപ് ചലേ ചലാ ഗയാ. ठीक है, വോ അപ്നെ ആപ് ചലി ഗയി, അവള് അവളെ ഇഷ്ടത്തിന് അങ്ങ് പോയി അല്ലേ. मैं अपने आप काम कर लूंगा, ठीक है, मैं अपने आप काम कर लूंगा, ഞാൻ തന്നെ ചെയ്യും. ठीक है, ഏ മേ ഖുദ് കറുങ്ക, നമുക്ക് അങ്ങനെയും പറയാം. ഏ മേ ഖുദ് കറുങ്ക, ഒരാണാണെങ്കിൽ ഏ മേ ഖുദ് കറുങ്ക എന്ന് പറയും. സ്ത്രീ ആണെങ്കിൽ ഏ മേ ഖുദ് കറുങ്കി എന്ന് പറയാം. നമുക്ക് അങ്ങനെയും പറയാം. അല്ലെങ്കിൽ മേ അപ്നെ ആപ്പ് കാം കർ ലൂങ്കി ഒരു സ്ത്രീ പറയുമ്പോൾ, മേ അപ്നെ ആപ്പ് കാം കർ ലൂങ്ക ഒരു മെയിൽ പറയുമ്പോൾ. ഓക്കെ, വളരെ വ്യക്തം. വോ അപ്നെ ആപ്പ് ടീക്ക് ഹോ ജായേഗ. ഓക്കെ, അവനിപ്പം കള്ളെല്ലാം കുടിച്ചും സിഗരറ്റെല്ലാം വെച്ച് നടക്കുന്നില്ലേ, ഓ അപ്നെ ആപ്പ് ടീക്ക് ഹോ ജായേഗ. ठीक है, ഓ അത് അവൻ ഇവിടെ അതെന്ന് ഉപയോഗിക്കാം, നമുക്ക് അവനെന്ന് ഉപയോഗിക്കാം. ഓക്കെ, ഇവിടെ ഇവിടെ ഞാൻ അതെന്ന് വെച്ചിട്ടാണ് എക്സാമ്പിൾ വെച്ചിട്ടുള്ളത്. അപ്പം ഓക്കെ, അത് തനിയെ സുഖപ്പെടും, അത് തനിയെ സുഖപ്പെടും എന്ന് പറയാം ഒന്ന്. രണ്ടാമത്തെ നമുക്കറിയാം വഹിൻ്റെ അർത്ഥം അവൻ, അവൾ, അത്, ആ, ഈ നാലർത്ഥമുണ്ട്. അപ്പം വോ അപ്നെ ആപ്പ് ടീക്ക് ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, അവൻ അപ്നെ ആപ്പ് ടീക്ക് ഹോ ജായേഗ, അവന് ദവായിയൊന്നും വേണ്ട, മരുന്നൊന്നും വേണ്ട, വോ അപ്നെ ആപ്പ് ടീക്ക് ഹോ ജായേഗ. ठीक, അവൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ല, അപ്നെ ആപ്പ് ടീക്ക് അപ്നെ ആപ്പ് ടീക്ക് ഹോ ജായേഗ, അത് തനിയെ ശരിയായിക്കോളും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, നോക്കാം. ടി വി അപ്നെ ആപ്പ് ചാലു ഹോ ഗയാ. ഏ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ട് മോനും ടി വി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ബട്ട് അപ്നെ ആപ്പ് ചാലു ഹോ ഗയാ, പതാ നഹീ കേസേ മുझे नहीं പതാ, ലേക്കിൻ അപ്നെ ആപ്പ് ചാലു ഹോ ഗയാ അല്ലേ. ടി വി അങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ട്, ആരാന്നറിയില്ല, അപ്നെ ആപ്പ് ചൽ രേ, അപ്നെ ആപ്പ് ചൽ രേ അല്ലേ, തനിയെ ഓടിക്കൊണ്ടിരിക്കുന്ന, ആരുമില്ല വീട്ടിൽ മുന്നിൽ ടി വി കാണാൻ ആരുമില്ല, അപ്നെ ആപ്പ് ചാലു ഹേ, അപ്നെ ആപ്പ് ചൽ രേ. അപ്പോൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്നെ ആപ്പ് എന്ന് ഉപയോഗിക്കും. ഓക്കെ, നിങ്ങൾ കുറച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കിയിട്ട് പറ്റിയാൽ സമയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ മീൻസ് ഇട്ട് വെക്കണം. ഓക്കെ, അതായത് നമുക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ അപ്പന അപ്പനെ അപ്പിനിയുടെ ഒക്കെ കുറച്ച് എക്സാമ്പിൾസൊക്കെ നമ്മൾ നിങ്ങൾ തന്നെ ചെയ്തിട്ട് ഒന്ന് രണ്ട് ക്ലാസ് മീൻസ് സെൻറ്റൻസുകൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ठीक. അപ്പോൾ അങ്ങനെ നിങ്ങളിപ്പം മേ, ഇപ്പം ഞാൻ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞാൽ, ഇപ്പം ഞാൻ മേ അപ്പന എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. മേ നിങ്ങളങ്ങ് കെട്ടി അപ്പന എന്ന് പറഞ്ഞ് തുടങ്ങിയോ, പക്ഷേ തൊട്ടടുത്തത് എന്തായിരിക്കണം, അതൊരു സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ പറയേണ്ടത്. ठीक. അപ്പം അപ്പിനെ പൈസ, അപ്പിനെ പൈസ, ഇപ്പോൾ അപ്പിനെ പൈസ എന്ന് പറഞ്ഞു. പൈസ നിങ്ങൾക്കറിയാം പുല്ലിംഗം ബഹുവചനമാണ് അല്ലേ, അതൊരു പുല്ലിംഗ ശബ്ദമാണ് പൈസ. പൈസയുടെ ബഹുവചനം പൈസ. അപ്പം അപ്പിനെ പൈസ വാപസ് ദോ, അപ്പിനെ പൈസ വാപസ് ദോ എന്ന് പറഞ്ഞാൽ എൻ്റെ പൈസ തിരിച്ചു താ. മേ അപ്പിനെ പൈസ മാങ് രഹാ ഹൂം, ठीक है, മേ അപ്പിനെ പൈസ മാങ് രഹാ ഹൂം എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ എൻ്റെ പൈസയാണ് ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസുകൾ ഉണ്ടാക്കേണ്ടത്, തെറ്റാതെ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പന അപ്പനെ അപ്പിനി അപ്പനെ അപ്പം ഇതിനെ ഇനി നിങ്ങൾ സംസാരിക്കുമ്പോൾ തെറ്റിക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് പുതിയ ക്ലാസ്സിൽ കാണാം. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ നിങ്ങളെ ഫ്രണ്ടിന് ഉപകാരപ്രദമാവുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.